ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു അയലമീൻ വാഴയിലയിൽ പൊള്ളിക്കുന്നതാണ്. അതിനായിട്ട് മൂന്ന് അയല വെട്ടിക്കഴുകി ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായി ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അരപ്പ് മീൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ മീൻ നമ്മളിവിടെ മീൻ മസാല തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നും വെച്ച് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ മീൻ വറുത്തെടുക്കുന്നത് പോലെ മുഴുവൻ വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഒരു മുക്കാൽ ഭാഗം ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഒരു നാലോ അഞ്ചോ മിനിറ്റ്, അതിൽ കൂടുതൽ ഒരു സൈഡ് മൊരിക്കേണ്ട ആവശ്യമില്ല. മീൻ ഇവിടെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി മറു സൈഡും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം രണ്ട് സൈഡും ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ആ ബാക്കി വന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് സവോള ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോളയൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് ഒന്ന് വരട്ടാം. ആ ഒപ്പം തന്നെ ഒരു തക്കാളിപ്പഴം അരിഞ്ഞതും കൂടെ ചേർക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. സവാളയും തക്കാളിയും കൂടി അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ചേർത്ത് വീണ്ടും വഴറ്റാം. മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തയ്യാറാക്കിയ മസാലയിൽ നിന്നും കുറച്ച് നമുക്ക് വാഴയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വാട്ടിയെടുത്ത വാഴയിലയാണ്. ഇനി അതിലേക്ക് ഒരു മീൻ വെച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് മസാല മുകളിൽ കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മളത് ആ പൊതിഞ്ഞെടുത്ത മസാല വെച്ച മീന് വാഴനാരിട്ട് തന്നെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയും കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ മൂന്ന് മീനും പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഓരോ പൊതി വെച്ച് കൊടുക്കാം. ഇപ്പം ഇതിനകത്ത് രണ്ടെണ്ണമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ, അതിനുള്ള സ്ഥലമേ ഉള്ളൂ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം രണ്ടാമത്തെ സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് അഴിച്ച് നോക്കാം. മീൻ പൊള്ളിച്ചത് ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.